നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. നമ്മുടെ കേരളം ഒന്നിനു പിറകെ ഒന്നായിട്ട് ഓരോ പകർച്ചവ്യാധികളെ ഇങ്ങനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാവരും സംസാരിക്കുന്നത് മങ്കി പോക്സിനെ കുറിച്ചിട്ടാണ്, അഥവാ വാനരവസൂരി അല്ലേ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് വൈറസ് മുഖേന പകരുന്ന ഒരു ജന്തുജന്യ രോഗമാണ് വാനരവസൂരി അല്ലെങ്കിൽ മങ്കി പോക്സ്. എന്താണ് മൃഗങ്ങളുടെ രക്തം അല്ലെങ്കിൽ അവരുടെ ശരീരസ്രവങ്ങൾ, രോഗബാധിതരായ മൃഗങ്ങളുടെ ശരീരസ്രവങ്ങളും രക്തവും വഴിയൊക്കെ ഇത് മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല അണ്ണാൻ, എലികൾ, വിവിധ ഇനം കുരങ്ങുകൾ ഇതിലൊക്കെ ഈ രോഗങ്ങൾ കണ്ട് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല അണ്ണാൻ വഴിയും എലികൾ വഴിയും ഒക്കെ മനുഷ്യരിലേക്ക് ഈ രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രോഗബാധിതരായ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും ഈ രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇതിൻ്റെ മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് പനിയാണ്. പിന്നെ ശരീരവേദന, പേശിവേദന, ബലമില്ല, അതായത് നമുക്കൊരു ഊർജ്ജക്കുറവ് തോന്നുക, വിശപ്പില്ലായ്മ, തലവേദന, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രാരംഭ ഘട്ടത്തിലുള്ള ലക്ഷണങ്ങൾ. അതായത് ആദ്യം ഈ രോഗബാധിതരായിട്ട് ആദ്യത്തെ ആ ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. പനി ബാധിച്ച് ഒന്ന് മുതൽ മൂന്ന് ദിവസത്തിനകത്ത് കുമിളകൾ, ദേഹത്ത് കുമിളകൾ വരുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മുടെ കൈകളിലും കാലുകളിലൊക്കെയാണ് ഈ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിരുന്നാലും ദേഹമാസകലം കുമിളകൾ വരാനുള്ള സാധ്യതയുണ്ട്. ജനനേന്ദ്രിയത്തിലും വായ്ക്കകത്തും തലയിലും എന്തിനാ നമ്മളെ കണ്ണിൻ്റെ അകത്തൊക്കെ കുമിളകൾ വരാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. ഇതെങ്ങനെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നു എന്ന് വെച്ചാൽ, രോഗബാധിതരായ മനുഷ്യരുടെ വെച്ചാൽ ആളുകളുടെ ആളുകളുമായിട്ടുള്ള എന്താണ് അടുത്ത സമ്പർക്കം മൂലം അവരുടെ വസ്തുക്കൾ ഉപയോഗിക്കുക, അവിടെ അവരുടെ ചീർപ്പ്, ഡ്രസ്സ്, തുണികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക, അവരുടെ കിടക്ക പങ്കിടുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ നമ്മ അതിലൂടെയൊക്കെ ഒരു രോഗബാധിതരായ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടാകുന്ന എന്തെങ്കിലും ക്ഷതങ്ങളോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും മുറിവോ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഈ രോഗബാധിതരായ ആളുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള മൃഗങ്ങളോ ആയിട്ടൊക്കെ അടുത്ത സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ നമുക്ക് ഇത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ വാനരവസൂരി വന്നിട്ടുള്ള ആളുകളെ പരിചരിക്കുന്ന ഹെൽത്ത് കെയർ വർക്കേഴ്സോ അല്ലെങ്കിൽ അവരെ വീട്ടിലുള്ള ആളുകളോ ആയിട്ട് നമ്മൾ യാതൊരു മുൻകരുതലുകളും ഇല്ലാതെ അവരുമായിട്ട് അടുത്തിടപഴകുകയൊക്കെ ആണെങ്കിൽ ഈ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലൈംഗിക ബന്ധത്തിലൂടെയും ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നല്ലേ. സാധാരണയായിട്ട് നമ്മൾ വന്യജീവികളായിട്ട്, അതായത് ചില ആളുകൾക്കൊക്കെ കാടിലൊക്കെ പോകാൻ വന്യജീവികളായിട്ട് ഉള്ള എന്താണ് ഇതൊക്കെയുണ്ട്. ചിലപ്പം നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയും അങ്ങനെയൊക്കെ ഓരോ ഹോബിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്.
മൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ മാംസം കഴിക്കുകയാണെങ്കിലോ അവരെ നമ്മളെടുത്ത് ഇത് പരിചരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും വളരെയധികം മുൻകരുതലുകൾ എടുത്തിട്ട് മാത്രമേ നമ്മളങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇത് ബാധിച്ചിട്ടുള്ള മേഖലയിലേക്ക് മേഖല ഉള്ള ആ ഒരു സ്ഥലത്താണ് ഉള്ളതെങ്കിൽ നമ്മൾ അത്യധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൈകാലുകൾ കഴുകുക, മാസ്ക് ധരിക്കുക, പിന്നെ ഇങ്ങനെയുള്ള വീടുകളിൽ പോവാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. വന്യജീവികളുടെ മാംസമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് എന്താണ് പ്രശ്നമാണ് ഉപയോഗിക്കുകയാണെങ്കിൽ, പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് നന്നായി തിളപ്പിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയ ശേഷം മാത്രം അത് കഴിക്കുക. എപ്പോഴും നമ്മുടെ പരിസരമൊക്കെ നമ്മൾ ശുചിയായി വെക്കുക. ഇതുപോലെ കുരങ്ങുകളൊക്കെ വരുന്ന വീടാണെങ്കിൽ ഡോറൊക്കെ അടക്കുക, ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് അടച്ച് സൂക്ഷിക്കുക. എലികളൊക്കെ ഉള്ള വീടാണെങ്കിൽ കൃത്യമായിട്ട് ശുചീകരണത്തിനുള്ള എല്ലാ മെഷർമെൻറ്റും എടുക്കുക. പിന്നെ ഇതുപോലുള്ള ലക്ഷണങ്ങൾ കണ്ടുവരികയാണെങ്കിൽ നിർബന്ധമായിട്ട് പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ മങ്കി പോക്സ് വനരവസൂരിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.